അത് കൺഫറൻസ് റൂമിൽ കിടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നീ തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപയാടാ?
ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ മത്സരാർത്ഥിയായിരുന്നു asirocky. സിജോയുടെ താടിയെല്ല് തകർത്തതിനാണ് റോക്കിയെ പുറത്താക്കിയത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിസിക്കൽ അസോൾട്ട് ആയതുകൊണ്ട് തന്നെ റോക്കിയെ വിശദീകരണം പോലും തേടാതെ പുറത്താക്കുകയും പിന്നീട് ഷോയുടെ ഗ്രാൻഡ് ഫിനാലേക്ക് പോലും ക്ഷണം നൽകിയിരുന്നതുമില്ല. സിജോയെ ഇടിച്ച് പരിക്കേൽപ്പിച്ച വിഷയത്തിൽ തുടക്കത്തിൽ മാപ്പ് പറയാൻ asirocky തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ആ സംഭവത്തിലെ സ്വന്തം ഭാഗം ന്യായീകരിച്ച ശേഷമാണ് ഷോയുടെ അവസാനം asirocky സിജോയോട് മാപ്പ് ചോദിച്ചതും. ഇപ്പോഴിതാ റോക്കിയുടെ സോറി സ്വീകരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് sijo. asirocky ബിഗ് ബോസിലായിരുന്നില്ല, കോമഡി സ്റ്റാർസിലായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നതെന്നും റോക്കിയുടെ മാപ്പ് സ്വീകരിച്ചാൽ താനും റോക്കിയെ പോലെ മണ്ടനാകുമെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയിൽ sijo പറയുന്നു. റോക്കിയുടെ സോറിയെ പറ്റി തന്റെ അഭിപ്രായം എന്താണെന്ന് തന്നോട് പലരും ചോദിച്ചിരുന്നു. ആദ്യം അതേക്കുറിച്ച് പ്രതികരിക്കേണ്ടെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. കാരണം അനാവശ്യമായി എന്തിനാണ് വിവാദം ഉണ്ടാക്കുന്നത് എന്നാണ് താൻ കരുതിയത്. പക്ഷേ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാകില്ല. പുള്ളിക്കാരൻ ഓരോ അഭിമുഖങ്ങളിലും വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ബോധമില്ലായ്മ, വിവരമില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാമെന്ന് കരുതിയെന്നും പറഞ്ഞാണ് sijo സംസാരിക്കുന്നത്. റോക്കിക്ക് കൃത്യമായി അറിയാമായിരുന്നു 16-ാം ദിവസം ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് തനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നുവെന്നത്. കൺഫെഷൻ റൂമിൽ കിടന്ന് കരഞ്ഞപ്പോൾ അറിയില്ലെങ്കിലും പുറത്തിറങ്ങിയപ്പോഴും അറിയാമായിരുന്നില്ലേ എന്നും sijo ചോദിക്കുന്നുണ്ട്. ഓപ്പറേഷന് ശേഷം താൻ ഹൗസിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് തിരികെ എത്തുകയും ചെയ്തു. ഈ സമയത്ത് ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നുവെങ്കിൽ തന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നില്ലേ എന്നും, അല്ലെങ്കിൽ അറിയാതെ ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാമായിരുന്നുവെന്നും, എന്നാൽ അത് റോക്കി ചെയ്തിരുന്നോ എന്നും sijo ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, തന്റെ ഫ്രണ്ട്സിനെയും റോക്കിക്ക് നന്നായി അറിയാമായിരുന്നുവെന്നും അവരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ലെന്നും, പിന്നെ ഫിനാലെ കഴിഞ്ഞ് താൻ പുറത്തിറങ്ങിയപ്പോൾ ആരെയോ ബോധ്യപ്പെടുത്താനുള്ള രീതിയിൽ പൊറാട്ട് നാടകം കളിച്ച് ഉളുപ്പില്ലാത്ത സോറി പറച്ചിൽ നടത്തുമ്പോഴേക്കും അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ താൻ റോക്കിയെ പോലെ മണ്ടനാവില്ലേ എന്നും അതുകൊണ്ട് തനിക്ക് റോക്കിയുടെ സോറി വേണ്ടെന്നും sijo പറയുന്നു. നീ എപ്പോഴും പറയാറുള്ള നിന്റെ മാൻഷനില്ലേ, അതിന്റെ അടിയിൽ ഈ സോറി അങ്ങ് പൂഴ്ത്തി വെച്ചേക്കെന്നും sijo പറയുന്നുണ്ട്. നീ തന്നെ കാശ് കൊടുത്തിട്ടല്ലേ എയർപോർട്ടിൽ ആളുകളെ കൊണ്ടുവന്ന മാല ഇടിച്ചതെന്നും ആ മാലയ്ക്ക് എത്ര രൂപയാണ് കാശ് കൊടുത്ത് മാല വെപ്പിച്ചതും കിരീടം വെപ്പിച്ചതും ഒക്കെയാണല്ലോ എന്നും പറഞ്ഞ് റോക്കിയെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട് sijo. റോക്കി ബിഗ് ബോസിലായിരുന്നില്ല ശരിക്കും വരേണ്ടിയിരുന്നത്, ഏഷ്യാനെറ്റിന്റെ കോമഡി സ്റ്റാർസിലായിരുന്നുവെന്നും റോക്കിയുടെ സോഷ്യൽ മീഡിയയിലുള്ള കലാപരിപാടികളൊന്നും നിർത്തരുതെന്നും ചിരിക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ താൻ റോക്കിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നും റോക്കി ഓരോന്ന് കാണിക്കുമ്പോൾ അത് റോക്കിക്ക് ഭയങ്കര മാസായിരിക്കും, പക്ഷെ കാണുന്നവർക്ക് നല്ല ചിരിയാണ് വരുന്നതെന്നും മാസാണെന്ന് പറഞ്ഞ് ഇത്രയും വിവരക്കേട് കാണിച്ചു കൂട്ടാൻ ഇന്ന് കേരളത്തിൽ വേറെ ആളില്ലെന്നും വിവരക്കേടും ബോധമില്ലായ്മയും ചെയ്യുന്നത് തുടരുകയാണെന്നും sijo തന്റെ വീഡിയോയിൽ പറയുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ വളരെ വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു asirocky സിജോയെ മർദ്ദിച്ചത്. റോക്കിയുടെ ഇടിയിൽ ഗുരുതരമായി പരിക്കേറ്റ സിജോയ്ക്ക് ഇതുവരെ തന്റെ ആരോഗ്യം മുഴുവനായി തിരിച്ചുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും തനിക്കൊരു സർജറി ഉണ്ടെന്നും sijo മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കവേ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്നും sijo പുറത്തിറങ്ങുന്ന സമയത്തായിരുന്നു റോക്കി സിജോയോട് മാപ്പ് ചോദിച്ച് വീഡിയോ ഇട്ടത്. sijo ചെയ്ത ആക്ഷന്റെ റിയാക്ഷൻ മാത്രമാണ് താൻ ചെയ്തതെന്നാണ് സംഭവത്തെ ന്യായീകരിച്ച് റോക്കി വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.